നമസ്കാരം. പതിവ് തെറ്റിച്ച് ഞായറാഴ്ചയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘർഷം. ആയിരങ്ങളാണ് പ്രതിഷേധ മുദ്രാവാക്യവുമായി സെക്രട്ടേറിയറ്റ് സമരഗേറ്റിലെത്തിയത്. കണ്ടവരെല്ലാം ഞായറാഴ്ചയിലെ സെക്രട്ടേറിയറ്റ് കണ്ട് അമ്പരന്നു. സാധാരണ സമരമെന്ന് കേട്ടാൽ ആരും സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തില്ല. എന്നാൽ ഒക്ടോബർ അഞ്ചിനുള്ള സെക്രട്ടേറിയറ്റ് വളയലറിഞ്ഞ് ഒരു ഭയവുമില്ലാതെ തിരുവനന്തപുരത്തുകാർ ആവേശത്തിൽ തന്നെ അവിടെ എത്തി. അതായിരുന്നു ഈ സമരത്തിന്റെ പ്രത്യേകതയും. മുമ്പ് സി പി എമ്മിന്റെ രാപ്പകൽ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നിരുന്നു. ഇതിന് സമാനമായിരുന്നു പ്രതിഷേധക്കാരുടെ നിലയുറപ്പിക്കൽ. സമീപകാലത്തൊന്നും ഇത്രയും വലിയ സമരാവേശമുള്ള പ്രതിഷേധ കൂട്ടായ്മ ആരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടിട്ടേയില്ല. കാര്യം തിരക്കിയപ്പോഴാണ് എല്ലാവർക്കും സംഗതി മനസ്സിലായത്. സമരത്തിനെത്തിയവരുടെ മുഖം അത്ര പരിചിതം, പക്ഷേ ആരും രാഷ്ട്രീയക്കാരുമായിരുന്നില്ല. അതൊരു സിനിമാ ഷൂട്ടിംഗ് ആയിരുന്നു. ഒറിജിനൽ സമരത്തെ വെല്ലും ഷൂട്ടിംഗ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുമ്പൊരിക്കലും ഇത്തരത്തിലൊരു ഷൂട്ടിംഗ് നടന്നിട്ടേയില്ല. ബിഗ് ഫ്രെയിമിൽ അത് ചിത്രീകരിച്ചത് ബി ഉണ്ണികൃഷ്ണനും. ഉമ്മൻചാണ്ടിക്കെതിരെ ഇടതുപക്ഷം സമരപരമ്പരകൾ തീർത്ത സോളാർ സമരകാലത്തെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് സമാനമായത് വീണ്ടും സെക്രട്ടേറിയറ്റിൽ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. സമര തീക്ഷ്ണത ചോരാതെ ഓരോ രംഗവും ഉണ്ണികൃഷ്ണൻ ഫ്രെയിമിലേക്ക് ആവാഹിച്ചു. മുഹമ്മദ് ഷാഫിയും ദേവദത്ത് ഷാജിയും ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടറായി കൂടെ നിന്നു. ഇതിനൊപ്പം സെക്രട്ടേറിയറ്റിലെ സമരാവേശം നേരിട്ടറിഞ്ഞിട്ടുള്ള പ്രമുഖ മാധ്യമ പ്രവർത്തകനുണ്ടായിരുന്നു. അങ്ങനെ ടീം വർക്കിന്റെ മികവിൽ ഉദ്ദേശിച്ചതെല്ലാം ക്യാമറയ്ക്കുള്ളിലാക്കി സിനിമാ സംഘം. ബിഗ് ക്യാൻവാസിൽ നിരവധി സിനിമകൾ സംവിധാനം ചെയ്ത ഉണ്ണികൃഷ്ണൻ കേരള രാഷ്ട്രീയത്തിലെ അവിസ്മരണീയ സംഭവ വികാസങ്ങളാണ് തന്റെ പുതിയ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡിന്റെ തിരക്കഥയുമായി കയ്യടി നേടിയ പ്രതിഭയാണ് മുഹമ്മദ് ഷാഫി. ദേവദത്ത് ഷാജി ധീരൻ എന്ന സിനിമയുടെ സംവിധായകനും രചയിതാവുമാണ്. ഭീഷ്മപർവ്വതത്തിന്റെ സഹരചയിതാവുമായിരുന്നു ഷാജി. ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന രാഷ്ട്രീയ സിനിമയുടെ ചിത്രീകരണം തിരുവനന്തപുരത്ത് നടക്കുകയായിരുന്നു. അവസാന ദിനമാണ് സോളാർ സമരകാലത്തെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തെ അനുസ്മരിപ്പിക്കും വിധമുള്ള ഈ സമര ചിത്രീകരണം. സിനിമയ്ക്കായി മൂവായിരത്തോളം പോലീസുകാരെ എത്തിച്ചു. ആയിരത്തോളം യഥാർത്ഥ പോലീസ് ഉദ്യോഗസ്ഥരാണ്. തിരുവനന്തപുരത്ത് പോലീസ് അംഗബലം കുറവായതിനാൽ കുട്ടിക്കാനത്തെ കെ എ പി അഞ്ചാം ബറ്റാലിയനിൽ നിന്നുള്ള പോലീസുകാരാണ് അഭിനേതാക്കളായത്. S I, C I, D Y S P റാങ്കിലുള്ള police ഉദ്യോഗസ്ഥരും ക്യാമറയ്ക്ക് മുന്നിലെത്തി. സിനിമയിൽ മുഖ്യമന്ത്രിയായി വേഷമിടുന്നത് ബാലചന്ദ്ര മേനോനാണ്. നിവിൻ പോളിയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ബി ഉണ്ണികൃഷ്ണന്റെ ആർ ഡി ഇലുമിനേഷൻസും ശ്രീഗോകുലം മൂവീസും ചേർന്നാണ് നിർമ്മാണം. PoliticalDrama വിഭാഗത്തിൽപ്പെടുന്ന ഈ ചിത്രം തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലാണ് പ്രധാനമായും ചിത്രീകരിക്കുന്നത്. ബൈജു ഗോപാലൻ, വി സി പ്രവീൺ എന്നിവർ സഹനിർമ്മാതാക്കളാകുന്ന ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ കൃഷ്ണമൂർത്തി, ദുർഗ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ്. ചന്ദ്രു ശെൽവരാജാണ് ഛായാഗ്രഹണം. സംഗീതം Justin Varghese. Manoj C S editing നിർവഹിക്കുന്നു. Production designer Shaji Naduvil, production controller Aroma Mohan, art director Aji Kuttiyani, makeup Ronak Xavier, costume Siji Thomas, chief associate director Shaji Padu, associate director Sugeesh S G, P R O Satheesh Eriyalath, stills Amal James, design Yellow Tooth, P R and marketing Content Factory എന്നിവരാണ് മറ്റ് പിന്നാമ്പുറ പ്രവർത്തകർ.